Jesna Maria ജെയിംസിനെ കാണാതായ കേസിൽ അന്വേഷണം നടത്തിയിരുന്ന ലോക്കൽ പോലീസിനെതിരെ സി ബി ഐയുടെ കുറ്റപത്രം. ജസ്നയെ കാണാതായതിന് തൊട്ടുപിന്നാലെയുള്ള നിർണായകമായ ആദ്യ മണിക്കൂറുകൾ പോലീസ് പ്രവർത്തിച്ചില്ലെന്നാണ് സി ബി ഐ പറയുന്നത്. ലോക്കൽ പോലീസിന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ജസ്നയെ കണ്ടെത്താൻ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പോലീസ് ഒന്നും ചെയ്തില്ല. ഒരാഴ്ച കഴിഞ്ഞാണ് അന്വേഷണം പോലീസ് ഊർജിതമാക്കിയതെന്നും സി ബി ഐ കോടതിയിൽ വ്യക്തമാക്കി. അതേസമയം ജസ്ന ജീവിച്ചിരിപ്പുണ്ടെന്ന സൂചന ലഭിച്ചെന്ന് പോലീസ് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു തെളിവും ലഭിച്ചില്ലെന്നും സി ബി ഐ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിർണായക വിവരങ്ങൾ ലഭിക്കാതെ അന്വേഷണവുമായി മുന്നോട്ടു പോകാനാവില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ തെളിവുകൾ ലഭിക്കുമ്പോൾ തുടർ അന്വേഷണം നടത്താമെന്നും സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്ന ജസ്ന മരിയ ജെയിംസിനെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാണാതായത്. മുണ്ടക്കയത്തെ ബന്ധുവീട്ടിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് ജസ്ന വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എരുമേലി വരെ ബസ്സിൽ വന്നതിന് തെളിവുകളുണ്ട്.